പുഴനാട് S S M U P സ്കൂളിൽ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശുചിത്വ മിഷൻ ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നിർമ്മിച്ച ഹൈടെക് ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചെറുപുഷ്പം ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറയ്ക്ക് വേണ്ടി മാറുന്ന എസ് എസ് എം യു പി സ്കൂളിൽ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ശുചിത്വ മിഷൻ ഫണ്ട് തുകയായ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഹൈടെക് ടോയ്ലറ്റ് നിർമ്മിച്ചത്. മിനർവ സുകുമാരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേരി മേബിൾ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairperson Manju Suresh, ward മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ പുഴനാട് S S M U P S സ്കൂളിന്റെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. ബഹുമാന്യായ നമ്മുടെ വാഴ്ച ഡിവിഷൻ മെമ്പർ ശ്രീമതി മേരി മേബിള് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച കെട്ടിടമാണ് ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ഞാനും പ്രിയങ്കരായ ബ്ലോക്ക് മെമ്പറൊക്കെ പഠിച്ച സ്കൂളാണ്. ഞങ്ങളിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ ഒരു ടോയ്ലറ്റ് പണിയുകയും അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്തപ്പോൾ ഒത്തിരി സന്തോഷവും അഭിമാനവും നിറഞ്ഞ നിമിഷത്തിലാണ്. എന്തായാലും വരും കാലങ്ങളിൽ ഇനിയും കൂടുതൽ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഭാഗത്തു നിന്ന് ഒത്തിരി വികസന പ്രവർത്തനം. ഇപ്പോൾ എച്ച് എം പറഞ്ഞത് ഇനി നമുക്ക് ഒരു പാചകപ്പുരയുടെ ആവശ്യമുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഇനി ഒരു സ്പോർട്സ് കിറ്റും എല്ലാവിധ സംവിധാനവും സ്കൂളിന് ഒരുക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ ഭരണസമിതി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച്, ഒൻപത് അഞ്ച് നാല് നാല് ആറ് രണ്ട് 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 അഞ്ച് അഞ്ച്.